Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര പതിനൊന്നാം ഭാഗം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ധൂപാർപ്പണത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. എന്താണ് ധൂപാർപ്പണം? പരിശുദ്ധ കുർബാനയിൽ നമ്മൾ കാണാറുണ്ട് ധൂപക്കുറ്റിയായിട്ട് ശുശ്രൂഷി, പ്രത്യേകിച്ച് പ്രദക്ഷിണം നടക്കുമ്പോൾ അതിനുശേഷം പരിശുദ്ധ കുർബാനയുടെ അഞ്ച് ഭാഗങ്ങളിൽ, അഞ്ച് സ്ഥലങ്ങളിൽ ഈ ധൂപം ആശീർവദിച്ച് ആരാധനക്രമത്തെ സമ്പന്നമാക്കുന്നുണ്ട്. ധൂപക്കുറ്റി കാണും, അതിനോട് ചേർന്ന് ഒരു ചെറിയ കപ്പലാകൃതിയിലുള്ള കുന്തിരിക്കം ഇട്ടിരിക്കുന്ന ഒരു പാത്രം, അത് ഒരു ചെറിയ സ്പൂണ്, അതിൽ നിന്നാണ് കുന്തിരിക്കം മൂന്ന് തവണ പരിശുദ്ധ തൃത്വത്തിൻ്റെ നാമത്തിൽ മൂന്ന് തവണ കുന്തിരിക്കമെടുത്ത് ധൂപക്കുറ്റിയിൽ ഇട്ടുകൊണ്ടാണ് സാധാരണ പുരോഹിതൻ ധൂപാശീർവാദം നടത്തുന്നത്. എന്താണ് ഈ ധൂപാർപ്പണത്തിന് ഇത്രയേറെ പ്രത്യേകത? എല്ലാ ആരാധനാക്രമങ്ങളിലും ധൂപാർപ്പണമുണ്ട്. പൗരസ്ത്യ ആരാധനാക്രമത്തിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ കുർബാനക്രമത്തിൽ അഞ്ച് ഭാഗങ്ങളിലാണ് ധൂപാർപ്പണം നടക്കുന്നത്. ഒന്ന്, ആമുഖ ശുശ്രൂഷയിൽ സർവാധിപനാം എന്ന ഗീതം ആലപിക്കുന്നതിന് മുൻപ്. രണ്ട്, വചന ശുശ്രൂഷയിൽ സുവിശേഷ ഗീതത്തിന് മുൻപ്. മൂന്ന്, കാസയും പീലാസയും ഒരുക്കുന്ന സമയം. നാല്, മിശിഹാകർത്താവിൻ കൃപയും എന്ന ഗാനത്തിന് മുൻപ്. അഞ്ച്, ദൈവമേ എന്നോട് കരുണ തോന്നണമേ എന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം. ധൂപാർപ്പണത്തിൻ്റെ അർത്ഥവും ലക്ഷ്യവും ദൈവത്തിന് മനുഷ്യൻ സ്തുതിയും കീർത്തനവും ബഹുമാനവും നൽകുക എന്നത് തന്നെയാണ്. മുകളിലേക്കുയരുന്ന ധൂപം ദൈവസന്നിധിയിലേക്കുയരുന്ന ആരാധനാ സമൂഹത്തിൻ്റെ പ്രാർത്ഥനയെന്നാണ് അതിൻ്റെ വിശുദ്ധ ഗ്രന്ഥ പശ്ചാത്തലം. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പതിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. സഭാപിതാക്കന്മാർ ഉടനീളം ഈ ധൂപാർപ്പണത്തിൻ്റെ ചൈതന്യത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുമുണ്ട്. നമ്മുടെ കുർബാനയിൽ സർവാധിപനാം കർത്താവേ എന്ന ഗാനത്തിന് മുൻപ് ധൂപം ആശീർവദിച്ചുകൊണ്ട് പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥന, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ ബഹുമാനത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ധൂപം അങ്ങയുടെ മഹനീയ ത്രിത്വത്തിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. ഇത് അങ്ങയുടെ പ്രസാദത്തിനും അങ്ങയുടെ അജഗണത്തിൻ്റെ പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. എത്ര കൃത്യമായിട്ടാണ് ധൂപാർപ്പണം എന്താണെന്നും അതിൻ്റെ അർത്ഥവും പൊരുളും വ്യാപ്തിയും എന്താണെന്നും സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ധൂപക്കുറ്റി എന്തൊക്കെ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് നമുക്ക് പഠിക്കാം. ധൂപക്കുറ്റിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്, ഒരു മുകൾ തട്ടും ഒരു കീഴ്ത്തട്ടും.
ഈ മുകൾ തട്ട് ആകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ കീഴ്ത്തട്ട് ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു. ധൂപ കുറ്റിയിൽ നമ്മളിടുന്ന കരി നമ്മുടെ ഓരോരുത്തരുടെയും പാപാവസ്ഥയെ സൂചിപ്പിക്കുകയാണ്. അതിലെ അഗ്നി ദൈവസ്നേഹത്തെയും പരിശുദ്ധാത്മാവിനെയും സൂചിപ്പിക്കുന്നു. ആ അഗ്നിയിലാണ് മിശിഹായുടെ സ്നേഹമാകുന്ന പരിമളം വന്ന് നമ്മുടെ പാപങ്ങൾ ഇല്ലാതാക്കി പാപത്തെ ചാരമാക്കി ദഹിപ്പിച്ചിട്ട് പരിമളമായിട്ട് അത് സ്വർഗത്തിലേക്ക് ഉയർത്തുകയാണ്. ഇനി അതിന് നാല് ചങ്ങലകളുണ്ട്. അതൊന്ന് പിതാവായ ദൈവത്തെ, രണ്ടെണ്ണം പുത്രനായ ദൈവത്തിൻ്റെ തന്നെ ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും, മറ്റൊന്ന് റൂഹാദ കുദശയെ സൂചിപ്പിക്കുന്നു. പള്ളിയിലൂടെ ശുശ്രൂഷി സഭാസമൂഹത്തെ മുഴുവൻ ധൂപിക്കാറുണ്ട്. ആ സമയം മിശിഹായുടെ പരിമളം സ്വീകരിച്ചുകൊണ്ട് നമ്മിലെ പാപക്കറകളെല്ലാം ഇല്ലാതാക്കി സ്വർഗത്തിലേക്ക് പരിമളമായിട്ട് യഥാർത്ഥ ആരാധനയായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കുന്നു എന്നാണ് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. കൂടാതെ നമ്മുടെ പാപപരിഹാരത്തിന് ബലിയായി തീർന്ന ഈശോയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ധൂപമെന്നും സഭാപിതാക്കന്മാർ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ മാധ്യസ്ഥ്യം വഴി ധൂപകലശത്വമായി തീർന്നവൻ ഭാഗ്യവാൻ, അത് നിന്നിലൂടെ നിൻ്റെ പിതാവിന് അർപ്പിക്കപ്പെട്ടു എന്ന് മാർ അപ്രേം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടി ഈശോ മിശിഹ സ്വയം എരിഞ്ഞ് പരിമളമായി പിതാവിൻ്റെ സന്നിധിയിൽ അർപ്പിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയാണ്. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്ന് മനുഷ്യനും ദൈവത്തിനുമിടയിൽ സ്വർഗത്തിൻ്റെ പരിമളമായി മാറിയ മിശിഹായെ തന്നെ ധൂപം പ്രതിനിധീകരിക്കുന്നു എന്ന് സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടി തന്നെ തന്നെ സുരഭില ബലിയായും കാഴ്ചയായും പരിമളമായും അർപ്പിച്ച മിശിഹ, അതാണ് ഓരോ ധൂപാർപ്പണവും നമ്മളെ ഓർമ്മ ഓർമ്മപ്പെടുത്തേണ്ടത്. ഓരോ പരിശുദ്ധ കുർബാനയിലും പങ്കുകൊള്ളുമ്പോൾ നമുക്കുമുണ്ടാവട്ടെ മിശിഹായെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി പരിമളമായിട്ട് മാറാൻ. അങ്ങനെ സകലരുടെയും പാപങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകളും ആരാധനയും അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സുഗന്ധം പരത്തുന്ന പരിമളമായി സ്വർഗത്തിലേക്ക് ഉയരാനുള്ള നമ്മുടെ വിളിയും നിയോഗവും ഓരോ ധൂപാർപ്പണവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.